ഹലോ, അപ്പം നമുക്ക് പെട്ടെന്നൊരു chicken stew എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ടൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലൂടെ നമുക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് അതൊന്ന് ജസ്റ്റ് ഒന്ന് ചെറിയ ചൂടായിട്ട് വരുമ്പോൾ തന്നെ നമുക്കതിലോട്ട് ഏലക്ക, ഗ്രാമ്പു, കറുവപ്പട്ട ഇട്ട് കൊടുക്കാം. അത് ഭയങ്കര എണ്ണ ഭയങ്കര ചൂടാവില്ല, ചെറിയ ചൂടാകുമ്പോൾ തന്നെ ഇട്ട് കൊടുക്കണം, എന്നാലേ അതിൻ്റെ മണമൊക്കെ നന്നായിട്ട് ഇറങ്ങത്തുള്ളൂ. എന്നിട്ട് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം ആ എണ്ണയായിട്ട്. ഇനി നമുക്കിതിലോട്ട് നമുക്ക് വേണ്ടത് ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ തന്നെ ചെറുതായിട്ടരിഞ്ഞ പച്ചമുളക്. പച്ചമുളക് ഞാനിവിടെ ഒരു മൂന്നാല് പച്ചമുളക് ഇട്ടിട്ടുണ്ട്. നമ്മൾ വേറെ എരിക്കായിട്ട് വേറെ ഒന്നും ചേർക്കണ്ട, കുരുമുളക് പൊടിയല്ലാതെ. അപ്പോൾ ഇതൊന്ന് ഭയങ്കരമായിട്ടൊന്ന് മൂക്കുകയൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് കളർ മാറിയാൽ മതി. ആ സമയത്ത് നമുക്കിതിലോട്ട് സവാള ഇട്ട് കൊടുക്കാം. ഞാനിവിടെ രണ്ട് മീഡിയം സൈസ് സവാളയാണ് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇത് അത് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ആയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം പെട്ടെന്ന് വഴണ്ട് കിട്ടാനായിട്ട് നമുക്കിതിലോട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് ഇതുപോലെ ഒന്ന് വഴണ്ടാൽ മതി കേട്ടോ, ഒന്ന് ട്രാൻസ്ലൂസൻ്റ് ആയാൽ മാത്രം മതി, ഭയങ്കരമായിട്ട് ബ്രൗണിഷ് ആയിട്ട് വഴണ്ടു പോകേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള Chicken ചേർത്ത് കൊടുക്കാം. Chicken ഞാനിവിടെ എടുത്തേക്കുന്നത് അര കിലോ ചിക്കനാണ് കേട്ടോ. ഇത് ബോൺലെസ് ചിക്കനാണ് എടുത്തേക്കുന്നത്. ഇനി ഇത് സവാളയായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിൻ്റെ അകത്ത് അര ടേബിൾ സ്പൂൺ നാരങ്ങ നീര് ചേർത്ത് കൊടുക്കാം. ഈ നാരങ്ങ നീരും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മൾ കൈ ഇളക്കാതെ ഇളക്കണം. ഈ ചിക്കനൊക്കെ ഒന്ന് ലൈറ്റ് വൈറ്റ് കളറാവുന്നത് വരെ നമ്മൾ ഇളക്കണം. അപ്പോൾ നോക്കിയേ, എൻ്റെ ചിക്കനൊക്കെ ലൈറ്റ് വൈറ്റ് കളറായിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് ആവശ്യത്തിനുള്ള ഉരുളക്കിഴങ്ങും ക്യാരറ്റും ഇട്ട് കൊടുക്കാം. ഞാൻ ഇവിടെ ഒരു ക്യാരറ്റും രണ്ട് ഉരുളക്കിഴങ്ങുമാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ചിക്കനുമായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. രണ്ടാം തേങ്ങാപ്പാലാണ് ആദ്യം നമ്മൾ ചേർക്കുന്നത് കേട്ടോ. ഒരു മുക്കാൽ കപ്പ് രണ്ടാം തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കണം. അത് ഇനി നമുക്ക് അടച്ചു വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഇനി നന്നായിട്ട് Chicken വെന്ത് വരുന്നത് വരെ നന്നായിട്ട് നമുക്കത് വേവിച്ചെടുക്കണം. ഇപ്പം നോക്കി ചിക്കനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. തേങ്ങാപ്പാലിൽ കിടന്ന് നന്നായിട്ട് കുറുകിയിട്ടുണ്ട്. ഒരു ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സ് വേവിക്കുമ്പോൾ തന്നെ നന്നായിട്ട് ചിക്കനൊക്കെ വെന്ത് കിട്ടും കേട്ടോ. ഞാനിവിടെ ബോൺലെസ് എടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് കിടക്കുന്ന ഉരുളക്കിഴങ്ങിൽ കുറച്ച് ഒരു ആറേഴെണ്ണം ഇതിലോട്ട് നന്നായിട്ട് ഉടച്ച് ചേർത്ത് കൊടുക്കാം. അപ്പം നിങ്ങൾ കറിക്കൊരു നല്ലൊരു തിക്കി കൺസിസ്റ്റൻസി കിട്ടും.
ഇനി നമുക്കിതിലോട്ട് വേണ്ടത് ചതച്ച കുരുമുളകാണ്. ചതച്ച കുരുമുളക് ഒരു ഏകദേശം അര ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ടേബിൾ സ്പൂൺ അല്ല, ടീസ്പൂണാണ്.
ഇനി നമുക്ക് വേണ്ടത് ഗരം മസാലയാണ്. ഗരം മസാല ഞാൻ അര ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഈ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ എന്താണ് ചിക്കനുമായിട്ട് നന്നായിട്ട് തീടന്ന് നന്നായിട്ട് തിളച്ച് വരണം. നന്നായിട്ട് തിളച്ചൊന്ന് ജസ്റ്റ് ഒന്ന് കുറുകിയതിന് ശേഷമാണ് നമ്മൾ ഇതിലേക്ക് ഒന്നാം പാൽ, നല്ല കട്ടിയുള്ള ഒന്നാം പാൽ ഒരു അര അര കപ്പ് ഒന്നാം പാൽ ചേർക്കുന്നത്. ഇത് ചേർത്തതിന് ശേഷം ഇനി നമുക്ക് ഇത് തിളപ്പിക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി.
കറിയൊന്ന് ചൂടായ ഉടനെ തന്നെ ഓഫ് ചെയ്യണം കേട്ടോ. തീ ഓഫ് ചെയ്തിട്ട് ഇനി എന്തെങ്കിലും ചെയ്യാവൂ. ഇത് അഥവാ കറി തിളയ്ക്കുവാണെങ്കിൽ തേങ്ങാപ്പാൽ പിരിഞ്ഞു പോകും. അതോടെ കറിയുടെ ടേസ്റ്റ് എല്ലാം മാറും, കറി ആകെ കുളമാവും. ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കണം. നമ്മൾ കുറച്ച് ഉപ്പ് നേരത്തെ ചേർത്തിട്ടുണ്ടായിരുന്നുള്ളൂ.
ഇനി നമുക്ക്
ഇതിലോട്ട് കുറച്ച് കാഷ്നട്ട് വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചത് കൊടു ചേർത്ത് കൊടുക്കാം. ഒരു ഏഴെട്ട് കാഷ്നട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് അതിൽ കൂടുതൽ വേണമെങ്കിൽ ഇടാൻ, പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അത് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
ഇനി അവസാനമായിട്ട് നമുക്കിതിലേക്ക് എണ്ണയിൽ മൂപ്പിച്ചെടുത്ത കറിവേപ്പിലയും അതുപോലെ തന്നെ ചെറിയ ഉള്ളി, ചെറിയ ഉള്ളി ഒരു ഏഴെട്ട് ചെറിയ ഉള്ളി കുഞ്ഞായിട്ട് അരിഞ്ഞിട്ടാണ് മൂപ്പിച്ചത്. ഇത് മൂപ്പിച്ചതും കൂടെ ചേർത്തതിന് ശേഷം നമ്മൾ ഇളക്കണ്ട, അങ്ങ് അടച്ചു വെച്ചാൽ മതി. നമ്മൾ എപ്പോഴാണോ കഴിക്കാൻ ഉദ്ദേശിക്കുന്നത് ആ സമയത്ത് തുറന്നിട്ട് ഇളക്കിയെടുത്താൽ മതി. അപ്പം ദേ ഇത്രയുള്ള സ്റ്റൂ, എന്തെളുപ്പം അല്ലേ? അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം. അപ്പം അടുത്ത വീഡിയോ കാണും വരെ ബൈ.